Shivadam YouTube ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തത് വിട്ടുകളയുക. ഇന്നിവിടെ കാർഡിൽ കിട്ടിയിരിക്കുന്ന എനർജിയിൽ നിങ്ങളുടെ വ്യക്തിയുടെയും തേർഡ് പാർട്ടിയുടെയും ഇടയിൽ ഒരു വലിയ പ്രശ്നമുണ്ടായി എന്ന് കാണുന്നുണ്ട്. ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് രണ്ട് വ്യക്തികൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ തെറ്റിദ്ധാരണ സൃഷ്ടിക്കുന്ന മൂന്നാമത്തെ ആളെയാണ്. ഇങ്ങനെയുള്ളൊരു തേർഡ് പാർട്ടി നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയുള്ള റീഡിംഗ് ആണിത്. ഈ ഒരു തേർഡ് പാർട്ടി ഏത് റിലേഷൻഷിപ്പിൽ വേണമെങ്കിൽ വരാം. ഈ രണ്ടു പേർക്കിടയിൽ എന്തോ ഒരു പ്രശ്നം നടന്നിട്ടുണ്ട്. മറച്ചു വെച്ച ചില കാര്യങ്ങൾ പുറത്തു വന്നതായിട്ടാണ് കാണുന്നത്. ഇവർ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോവുകയായിരുന്നു. ഇത് ഒരു റൊമാൻറ്റിക് പാർട്ടിയാകാം, അല്ലെങ്കിൽ അച്ഛനോ അമ്മയോ അങ്ങനെയുമാകാം. അതായത് നിങ്ങളെ വിട്ട് അവർ തിരഞ്ഞെടുത്ത ആരുമാകാം. അവർ കരുതിയിരുന്നത് ഈ ഒരു വ്യക്തിയുമൊത്ത് അല്ലെങ്കിൽ ഈ വ്യക്തിയുമൊത്തുള്ള ലൈഫ് നല്ലതായിരിക്കും, അതിനൊരു സ്ഥിരതയുണ്ടാവും എന്നൊക്കെയാണ്. എന്നാൽ എന്തോ ഒരു കാര്യം സംഭവിച്ചു. ഇവിടെ സൂചനകളിൽ കാണുന്നത് തേർഡ് പാർട്ടി വളരെയധികം കൺട്രോളിങ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതായത് മറ്റുള്ളവരെ വല്ലാണ്ട് അങ്ങോട്ട് നിയന്ത്രിച്ച് നിർത്തുന്ന ഒരു വ്യക്തി. അതുപോലെ തന്നെ ഈ ഒരു തേർഡ് പാർട്ടി ഒരു സ്ത്രീയോ അല്ലെങ്കിൽ പുരുഷനോ ആയിരിക്കാം. ഒരു വഞ്ചന നിറഞ്ഞ ഒരു മനസ്സിൻ്റെ ഉടമയാണ് എന്നാണ് കാണുന്നത്. ഈ ഒരു തേർഡ് പാർട്ടി എന്തൊക്കെയോ പറഞ്ഞ് നിങ്ങളുടെ വ്യക്തിയെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ വ്യക്തി നിങ്ങളെ വിട്ടുപോയി എന്നാണ് സൂചനകളിൽ കാണുന്നത്. അവരുടെ വാക്കുകൾ കേട്ടിട്ട് തന്നെയാണ് ആ വ്യക്തി നിങ്ങളെ വിട്ടുപോയത്. പക്ഷേ എന്തോ പ്രശ്നം ഇവർക്കിടയിൽ വന്നപ്പോൾ ഈ തേർഡ് പാർട്ടിയുടെ കള്ളത്തരങ്ങൾ പുറത്തു വന്നു. ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തി വല്ലാത്ത മാനസിക വിഷമത്തിലൂടെ കടന്നുപോയി. ഈ സമയത്ത് ഞാൻ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന തിരിച്ചറിവ് നിങ്ങളുടെ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ കുറ്റബോധം ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായും ഇത് അവരുടെ കർമ്മ തന്നെയാണ്. അവരുടെ കുറ്റബോധം നിങ്ങളുടെ വിജയം തന്നെയാണ്. ഈ ഒരു വ്യക്തി എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്ത് വരാനോ നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യാനോ ഉള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്.
മറ്റൊരു എനർജിയിൽ കാണുന്നത് നീതി കിട്ടുന്നതുമായി ബന്ധപ്പെട്ടതാണ്. ലീഗൽ കാര്യങ്ങളോ അല്ലെങ്കിൽ സ്വത്ത് സംബന്ധമായോ പണസംബന്ധമായോ ഉള്ള എന്തെങ്കിലും ചില കാര്യങ്ങൾ ഈ രണ്ടു പേർക്കിടയിൽ ഉണ്ടായിട്ടുണ്ടാവാം. എന്തു തന്നെയായാലും നിങ്ങളുടെ ആ ഒരു വ്യക്തി മാനസികമായി തകർന്നു പോയിട്ടുണ്ട്. ആ ഒരു സാഹചര്യം അവരെ കൊണ്ട് താങ്ങാൻ പറ്റുന്നില്ല, അവർക്ക് മടുത്തു പോയി. ഇത് ചിലപ്പോൾ സംഭവിച്ചു കഴിഞ്ഞതോ ഇനി സംഭവിക്കാൻ പോകുന്നതോ ആയിരിക്കാം. ഇമോഷണലി ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അതായത് നിങ്ങളെ വിട്ട് വരണ്ടായിരുന്നു, നിങ്ങളുടെ ഒപ്പമുള്ള ജീവിതം തന്നെയായിരുന്നു നല്ലത് എന്നവർ ചിന്തിച്ചു തുടങ്ങി. കാരണം നിങ്ങളവർക്ക് ഒരുപാട് സ്നേഹം നൽകിയിരുന്നു, അവരെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിരുന്നു. ഇത് തന്നെയാണ് പലപ്പോഴും പല വ്യക്തികൾക്കും സംഭവിക്കുന്നത്. അതായത് ഈ വ്യക്തികൾ അവരെ സ്നേഹിക്കുന്നവരോട് വളരെ മോശമായിട്ട് പെരുമാറും. പിന്നീട് കർമ്മ അവർക്ക് കിട്ടുമ്പോഴാണ് പലപ്പോഴും അവർക്ക് ബോധോദയം ഉണ്ടാകുന്നത്. അവൾ അല്ലെങ്കിൽ അവൻ അത്രയും നല്ലതായിരുന്നു എന്ന് അവർക്ക് മനസ്സിലാകുന്നത്. അപ്പോഴേക്കും സമയമൊക്കെ ഒരുപാട് കഴിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ തന്നെയാണ് നിങ്ങളുടെ വ്യക്തിക്കും ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. മറ്റൊരു എനർജിയിൽ ഈ ഒരു വ്യക്തി അയാളുടെ കർമ്മയിലൂടെ ഇപ്പോൾ കടന്നു പോകുന്നു. മാത്രമല്ല ഇവർക്ക് പണത്തിനോട് കുറച്ച് ആർത്തി കൂടുതലാണ്, അല്ലെങ്കിൽ അവർക്ക് പണത്തിന് അത്രയും അത്യാവശ്യമുണ്ട്. ചിലപ്പോൾ കുടുംബത്തിന് വേണ്ടിയിട്ടാകാം നിങ്ങളെ വിട്ട് കളഞ്ഞത്, അല്ലെങ്കിൽ തേർഡ് പാർട്ടിക്ക് വേണ്ടിയിട്ടായിരിക്കും നിങ്ങളെ വിട്ട് കളഞ്ഞത്. എന്തെങ്കിലും തരത്തിലുള്ള ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നതുകൊണ്ടുമാകാം. എന്നാൽ ഈ വ്യക്തിക്ക് ഇപ്പോൾ നല്ല കുറ്റബോധമുണ്ട്. മാത്രമല്ല തേർഡ് പാർട്ടിക്കും നിങ്ങളുടെ വ്യക്തിക്കുമിടയിൽ ചില വാക്കുതർക്കങ്ങൾ ഉള്ളതായിട്ടും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വ്യക്തിയിൽ താൻ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയത് എന്ന് ഇപ്പോൾ വരാനുള്ള കാരണം. അവർക്കവിടെ സമാധാനം ലഭിക്കുന്നില്ല, അതുകൊണ്ടായിരിക്കും. ഈ തേർഡ് പാർട്ടി വളരെയധികം കൺട്രോൾ ചെയ്യുന്നൊരു വ്യക്തിയാണ്. മാത്രമല്ല അവരിൽ വളരെയധികം തെറ്റിദ്ധാരണ ഉണ്ടാകുന്നതായിട്ട് സൂചനകളിൽ കാണുന്നുണ്ട്. അവരെ ഇമോഷണലി അത് സ്വാധീനിച്ചിട്ടുണ്ട്. അതായത് അവരിത് ചെയ്യണം അത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ പേരൻസ് ആരെങ്കിലും ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുമായി അവർക്ക് സ്വത്തുക്കളോ വസ്തുവകകളോ ഒക്കെ ഒന്നിച്ചുള്ള ആരെങ്കിലും ഒക്കെ ആകാം. എന്തൊക്കെയാണെങ്കിലും നിങ്ങളുടെ വ്യക്തിയുടെ മേൽ അവർക്ക് ശക്തമായ നിയന്ത്രണമുണ്ട്. അല്ലെങ്കിൽ അവരെ പിടിച്ചു നിർത്താനുള്ള എന്തെങ്കിലും ഒരു പവർ അവരുടെ അല്ലെ ആ തേർഡ് പാർട്ടിയുടെ അടുത്തുണ്ടാവും. അങ്ങനെ ഒരു സൂചന ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ വ്യക്തി ആ തേർഡ് പാർട്ടിയെ തിരഞ്ഞെടുത്തപ്പോഴും അവരുടെ മനസ്സിൽ നിങ്ങളുണ്ടായിരുന്നു. ഒരുപക്ഷെ സാഹചര്യം കൊണ്ടായിരിക്കാം തേർഡ് പാർട്ടിയെ തിരഞ്ഞെടുത്തേ മതിയാകൂ എന്ന ചിന്ത അവരിലുണ്ടായത്.
അല്ലെങ്കിൽ അത്രയും അവരെ സ്വാധീനിച്ചത് കൊണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് എന്തെങ്കിലും അവരിൽ നിന്ന് നേടാനായിട്ട് ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ റൊമാൻറ്റിക്കായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പും ഒന്നുമല്ല തേർഡ് പാർട്ടിയുമായിട്ട് ഉള്ളത്. അവർ അത് ചെയ്തു പോയിട്ടുണ്ടാവാം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ. പക്ഷേ അവർ നിങ്ങളുടെ വ്യക്തി ആത്മാർത്ഥമായി ആ തേർഡ് പാർട്ടിയെ സ്നേഹിക്കുന്നില്ല. എന്തോ ഒരു കാര്യം അവരുടെ ഇടയിൽ ഉണ്ട്. അത് പണമാകാം, മാതാപിതാക്കളുടെ ഇടപെടൽ മൂലമാകാം, സാമ്പത്തികമായ ബുദ്ധിമുട്ടോ ഒക്കെ ആകാം. അതായത് നിങ്ങളുടെ വ്യക്തി തേർഡ് പാർട്ടിയുടെ കൂടെ പോയത് തേർഡ് പാർട്ടിയെ സ്നേഹിക്കുന്നത് കൊണ്ടല്ല, ഇങ്ങനെ കുറേയേറെ കാരണങ്ങളുള്ളത് കൊണ്ടാണ്. അതുപോലെ ഈ ഒരു ബന്ധത്തിന് ചുറ്റും വേറെ കുറേ ആളുകളുടെ എനർജിയും കാണുന്നുണ്ട്. അവരുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ ഫാമിലിയോ അല്ലെങ്കിൽ സഹോദരനോ സഹോദരിയോ ഒക്കെ ആകാം. ഇനിയും കുറേ കാര്യങ്ങൾ പുറത്തു വരാനുണ്ട്. അതായത് തേർഡ് പാർട്ടി ഒളിപ്പിച്ച് വെച്ച ഒരുപാട് കാര്യങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട്. അതുടനെ പുറത്തു വരിക തന്നെ ചെയ്യും. അത് നിങ്ങൾക്ക് മുന്നിൽ തന്നെ വരും. അവർ വിചാരിച്ചത് തേർഡ് പാർട്ടിയോടൊപ്പം അവർക്ക് സന്തോഷവും സമാധാനവുമൊക്കെ ഉണ്ടായിരിക്കും എന്നൊക്കെയായിരുന്നു. പക്ഷേ അതെല്ലാം വെറുതെ ആയിരുന്നു. തേർഡ് പാർട്ടിയുടെ സ്വഭാവം മനസ്സിലായത് കൊണ്ട് തന്നെ ഇവർക്ക് വളരെയധികം കൺഫ്യൂഷനാണിപ്പോൾ. ഈ തേർഡ് പാർട്ടിക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നി, എങ്ങനെ എന്നെ ചതിക്കാൻ തോന്നി, അതായത് ഞാൻ എന്താണ് കരുതിയത്, പക്ഷേ എന്താണ് എനിക്ക് സംഭവിച്ചത് എന്നൊക്കെ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു വ്യക്തി നിങ്ങളുടെ കൂടെ നിന്നപ്പോൾ അവർക്ക് അക്കരെ പച്ചയായിട്ട് തോന്നി. പക്ഷേ അങ്ങോട്ട് ചെന്നപ്പോഴാണ് മനസ്സിലായത് പച്ച പോയിട്ട് അവിടെ ഒരു പച്ച നിറം പോലും ഇല്ലെന്ന്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവർ പെട്ടു. വീണ്ടും നിങ്ങളുടെ അടുത്ത് വന്നാൽ എന്താണ് വേണ്ടതെന്ന് നിങ്ങൾക്ക് തീരുമാനമെടുക്കാം. അതായത് സ്വീകരിക്കണോ വേണ്ടയോ എന്ന്. പക്ഷേ യൂണിവേഴ്സ് പറയുന്നത് ഇനി ഒരിക്കലും അവരെ സ്വീകരിക്കരുതെന്ന് തന്നെയാണ്. അതായത് അവർ നിങ്ങളെ വിട്ടുപോയത് പണത്തിന് വേണ്ടിയോ മറ്റെന്തെങ്കിലും നേടാൻ വേണ്ടിയോ ആയിരിക്കും. ഈ ഒരു വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചതാണെങ്കിൽ അവർ ഒരിക്കലും ആർക്കു വേണ്ടിയിട്ടും ഒന്നിൻ്റെ പേരിലും നിങ്ങളെ വിട്ടിട്ട് പോവില്ലായിരുന്നു. എല്ലാ സാഹചര്യങ്ങളോടും പൊരുതി നിങ്ങൾക്കൊപ്പം നിൽക്കുമായിരുന്നു. മുമ്പ് പറഞ്ഞതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് അവർക്കുള്ള കർമ്മ തന്നെയാണ്. ഈ ഒരു വ്യക്തി ഈ ഒരു തേർഡ് പാർട്ടിക്ക് വേണ്ടി നിങ്ങളെ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ചിന്തകളും ഇത്തരത്തിലുള്ളതായിരിക്കും. അതായത് നിങ്ങളുടെ കൂടെ നിൽക്കാൻ ആരുമില്ല, നിങ്ങൾക്ക് ആരുമില്ല, എല്ലാവരും നിങ്ങളെ ഒറ്റയ്ക്കാക്കും എന്ന ചിന്തകൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവാം. ഒരുപക്ഷേ നിങ്ങൾ കുട്ടിയായിരിക്കുമ്പോൾ ഇങ്ങനെയൊരു അവഗണന നിങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു തോന്നലുണ്ടായിട്ടുണ്ടാവാം. യൂണിവേഴ്സ് പറയുന്നത് ഇതാണ്, നിങ്ങൾ ഇത്തരം സന്ദർഭങ്ങളിൽ ഇങ്ങനെ ചിന്തിക്കുക: ആരും എൻ്റെ കൂടെ ഇല്ലെങ്കിലും ഒരു കുഴപ്പവുമില്ല. ഞാൻ എന്നെ തന്നെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്, പരിഗണിക്കുന്നുണ്ട്, തിരഞ്ഞെടുക്കുന്നുണ്ട്. പ്രപഞ്ചം എൻ്റെ കൂടെ തന്നെയുണ്ട്. എനിക്ക് ആരെയും ഭയക്കേണ്ടതില്ല എന്ന രീതിയിൽ നിങ്ങൾ ചിന്തിക്കുക. ഈ ചതിച്ചിട്ട് പോകുന്നവരും ഇനി ചതിക്കാൻ ശ്രമിക്കുന്നവരും ഇപ്പോൾ ചതിച്ചു കൊണ്ടിരിക്കുന്നവരും ഒരു കാര്യം ഓർക്കുക, ഒരിക്കൽ നിങ്ങളും വേദനിക്കും. നിങ്ങൾ അളക്കുന്ന അളവുകോൽ കൊണ്ട് തന്നെ നിങ്ങളെയും അളക്കും. സന്തോഷവും സമാധാനവും ഐശ്വര്യപൂർണവുമായൊരു ജീവിതം പ്രപഞ്ചശക്തി നിങ്ങൾക്ക് മുന്നിൽ തുറന്നു തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.